നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2026 ജനുവരി മാസം 5-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ രജിസ്ട്രേഷൻ നടപടികൾ കൂടുതൽ ലളിതവും വേഗത്തിലുമാക്കുന്നതിനായിട്ട് സർക്കാർ പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നു. പൊതുജനങ്ങൾക്ക് സ്വന്തമായി ആധാരം തയ്യാറാക്കാനുള്ള നിലവിലെ രീതി ഒഴിവാക്കി പകരം സർക്കാർ അംഗീകരിച്ച 19 തരം മാതൃകകൾ, ടെംപ്ലേറ്റുകൾ ഉപയോഗിക്കാനാണ് പുതിയ തീരുമാനം. നിലവിൽ ആധാരം എഴുത്തുകാർക്കും അതോടൊപ്പം തന്നെ അഭിഭാഷകർക്കും മാത്രമാണ് ഈ ടെംപ്ലേറ്റുകൾ ഉപയോഗിക്കാനായിട്ട് അനുമതിയുള്ളത്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം നടപ്പിലാക്കുന്നത്. നിശ്ചിത മാതൃകയിലുള്ള ഫോമിൽ വിവരങ്ങൾ കൃത്യതയോടെ രേഖപ്പെടുത്തി ഓൺലൈൻ മുഖേന സമർപ്പിക്കാനും ഈ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഫീസും ഒടുക്കിക്കൊണ്ട് രജിസ്ട്രേഷൻ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാനും പുതിയ മാറ്റത്തിലൂടെ സാധിക്കും. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം വിലയിരുത്തിയ ശേഷം വരും ദിവസങ്ങളിൽ ഈ സേവനം സംസ്ഥാനത്തെ എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലേക്കും വ്യാപിപ്പിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് കരട് പട്ടികയിൽ ഉൾപ്പെട്ട 14 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഹിയറിംഗ് നോട്ടീസുകൾ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാർ വോട്ടർമാരുടെ വീടുകളിലെത്തി നേരിട്ട് നോട്ടീസ് നൽകുന്ന നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 4 ലക്ഷത്തോളം പേർക്കാണ് ഇത്തരത്തിൽ നോട്ടീസുകൾ നൽകുന്നത്. ഓരോ നോട്ടീസിലും ഹിയറിംഗിന് ഹാജരാകാൻ 2 മുതൽ 3 ആഴ്ച വരെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. നോട്ടീസിന്റെ പകർപ്പ് വോട്ടർമാർക്ക് നൽകിയ ശേഷം അസൽ നോട്ടീസിൽ BLO ഒപ്പിട്ട് വാങ്ങും. തുടർന്ന് വോട്ടറുടെ ഫോട്ടോയും അസൽ നോട്ടീസും BLOമാർ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അപ്ലോഡ് ചെയ്യും. അതത് പോളിംഗ് ബൂത്തുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിൽ വെച്ചാണ് ഹിയറിംഗ് നടക്കുക. രേഖകൾ ഹാജരാക്കുമ്പോൾ 1987-നും അതോടൊപ്പം തന്നെ 2004-നും ഇടയിൽ ജനിച്ചവർ പിതാവിൻ്റെ രേഖകളും 2004-ന് ശേഷം ജനിച്ചവർ മാതാപിതാക്കളുടെ രണ്ടുപേരുടെയും രേഖകളും ഹാജരാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഈ സംസ്ഥാന ബജറ്റിൽ 2500 രൂപയിലേക്ക് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് വിവിധ മേഖലകളിൽ നിന്നും ഇപ്പോൾ അഭിപ്രായം വരുന്നത്. അതുമാത്രമല്ല, പെൻഷൻ വർധനവ് സർക്കാർ കൂടുതൽ പ്രാധാന്യം നൽകി പരിഗണിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ചില റിപ്പോർട്ടുകൾ വരുന്നത്. സംസ്ഥാന ബജറ്റ് ഈ മാസം 29-ാം തീയതി അവതരിപ്പിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ വർധനവിനെക്കുറിച്ച് നിരവധി ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ പെൻഷൻ തുകയിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യത്തിൽ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. സാധാരണഗതിയിൽ ഇപ്പോൾ വിതരണം ചെയ്തു വരുന്ന വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള 2000 രൂപ തന്നെയായിരിക്കും ഈ മാസവും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. മുൻ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലവും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളും പ്രമാണിച്ചാണ് വിതരണം നേരത്തെയാക്കിയിരുന്നത്. എന്നാൽ ഇനി മുതൽ എല്ലാ മാസവും അവസാന ആഴ്ചകളിലായിരിക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്.
നിലവിൽ സേവന പോർട്ടലിലെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഡിസംബർ മാസം വരെയുള്ള പെൻഷൻ വിതരണം പൂർത്തിയായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി 2026 ജനുവരി മാസത്തെ പെൻഷൻ തുക ഈ മാസം അവസാനത്തോടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. ഇതിനുശേഷമായിരിക്കും പോർട്ടലിലെ സ്റ്റാറ്റസ് അപ്ഡേഷൻ വരുന്നത്. കൂടാതെ വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും ഒക്കെ തന്നെ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും ഹാജരാക്കേണ്ടതുണ്ട്. ഇതിനായിട്ട് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ ജനുവരി മാസം 30-ാം തീയതി വരെയാണ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും എത്രയും വേഗം അപേക്ഷകൾ നൽകേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിൽ 8 കിലോഗ്രാം അരി ഒറ്റ തവണയായിട്ട് നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil. നിലവിൽ 2 തവണകളായിട്ട് 4 കിലോഗ്രാം വീതമാണ് സബ്സിഡി മട്ടയരി നൽകുന്നത്. എന്നാൽ വയോധികർക്കും ഭിന്നശേഷിക്കാർക്കും 2 തവണ ഇതിനായിട്ട് കടകളിലെത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് മന്ത്രിയോട് സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. അരിയുടെ ലഭ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് ഇത് നടപ്പിലാക്കും. ഭക്ഷ്യമന്ത്രിയുടെ പ്രതിമാസ ലൈവ് ഫോണിൻ പ്രോഗ്രാമിൽ വന്ന പരാതിയിൽ മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നലെ മാറ്റമില്ല. പവന് 99,600 രൂപയിലും ഗ്രാമിന് 12,450 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഞായറാഴ്ചകളിൽ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകാറില്ല. എന്നാൽ ജനുവരി 3 ശനിയാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിച്ചിരുന്നു. പവന് 280 രൂപയാണ് കുറഞ്ഞത്. ഒരു ഗ്രാം സ്വർണ്ണത്തിന് 35 രൂപയും കുറഞ്ഞു. മുൻ ദിവസങ്ങളിൽ സ്വർണ്ണവില കുത്തനെ ഉയർന്നതോടെ വില 1 ലക്ഷം കടക്കുമെന്ന ആശങ്കയിലായിരുന്നു ഉപഭോക്താക്കൾ. ഇതിന് പിന്നാലെയാണ് ആശ്വാസമായി വില കുറഞ്ഞത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.